ബിഫോർ ആൻഡ് ആഫ്റ്റർ വല്ല വല്ല ചേഞ്ച് ഉണ്ടോയെന്ന് അറിയാൻ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. Hello guys, welcome back to my YouTube channel. നമുക്ക് എപ്പോഴും ഉള്ള പ്രശ്നമാണ് എവിടെയെങ്കിലും പോവാൻ സമയം നമ്മുടെ ഫേസ് എല്ലാം ഡള്ളായിരിക്കുന്ന ഒരു പ്രശ്നം. അപ്പം അതിനൊരു മാർഗമായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് സ്കിൻ കുറച്ചും കൂടി സോഫ്റ്റും ക്ലിയറും ആക്കാൻ പറ്റും. എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങൾ തന്നെയാണ്, പരിചിതമായ സാധനങ്ങൾ. ഓട്സ്, തൈര്, കുറച്ചളവിൽ തേനും കൂടെ ചേർത്തിട്ട് ദേ ഇതേപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. കുറച്ച് നേരം അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വിടുക. ഉണങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള റോസ് വാട്ടറോ അല്ലെങ്കിൽ പച്ചവെള്ളമായാലും മതി, ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഫേസ് ഫുള്ളും ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസിലുള്ള ചെറിയ ചെറിയ പിമ്പിൾസും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ റിമൂവായി നമ്മുടെ ഫേസ് ബേബി സോഫ്റ്റ് പോലെ ആവുന്ന പോലെ ഫീൽ ആവും കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു ഗ്ലോയും നമ്മുടെ ഫേസിൽ കിട്ടും. പിറ്റേന്നത്തെ ഫങ്ഷനോ അല്ലെങ്കിൽ അന്നത്തെ ഫങ്ഷനോ അത്രയൊക്കെ മതി. താൽക്കാലികമായിട്ട് നമ്മുടെ ഫേസ് ഗ്ലോ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് Curd എന്താണ് ചെയ്യുന്നതെന്ന് അറിയാമല്ലോ, it's A cleanser. നമ്മുടെ ഫേസിനെ ക്ലെൻസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഫേസിലെ എന്താ കുറച്ച് ഡൾനെസ് ഒക്കെ മാറ്റി നമ്മുടെ ഫേസ് കുറച്ച് ബ്രൈറ്റ് ആവാൻ സഹായിക്കും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സംഗതി. ചെറിയൊരു ഗ്ലോ നിങ്ങളുടെ ഫേസിൽ വരും. പിന്നെ തൊട്ട് നോക്കുമ്പോൾ കുറെ കൂടി സോഫ്റ്റ് ആയതുപോലെയും ഫീൽ ചെയ്യും കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് സക്സസ് ആയോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഈ കാര്യം മറന്നു പോവാതെ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.